അല്ല ഡ്രോണ് പൊട്ടിയിട്ട് വൈറ്റിൽ വന്നടിക്കുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത് അപ്പോൾ ഉള്ളിൽ ഇന്ത്യയാണല്ലോ ജാക്കറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അത് കാരണം കൊണ്ട് മുറിവൊന്നും ഉണ്ടായില്ല ഡ്രോണും കാര്യങ്ങളും കാര്യങ്ങളുണ്ടെങ്കിലും ഇത്രയ്ക്ക് ഭയാനകമായിട്ടുണ്ടായിരുന്നില്ല അവസാന സ്ഥലത്തേക്ക് എത്തിപ്പേക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് വരുവായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത് ആകെ എന്ത് ചെയ്യണമെന്നറിയാതെ ആ അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത് തിരിച്ചു വരാൻ കുറേ പേർ സഹായിച്ചു എല്ലാ കുറേ പേരുടെ സഹായം കൊണ്ടാണ് തിരിച്ചെത്തിയത് എല്ലാവർക്കും ഒരുപാട് നന്ദി സഹായിച്ച എല്ലാവർക്കും കുറേ പേരുണ്ടായിരുന്നു എല്ലാവരും പേര് പറഞ്ഞ് കുറേ ഒത്തിരി പേരുണ്ടായിരുന്നു എല്ലാവർക്കും ഒരുപാട് നന്ദി തിരിച്ചെത്താൻ സഹായിച്ചു കഴിഞ്ഞ് എത്താൻ പറ്റുമെന്നൊരു ഉറപ്പുണ്ടായിരുന്നില്ല അങ്ങനത്തെ ഒരു സ്ഥലത്തായിരുന്നു അവിടുന്ന് തിരിച്ചെത്താൻ പറ്റി ഒരുപാട് നന്ദി എല്ലാവർക്കും ഹോസ്പിറ്റലിൽ നിന്ന് ഇന്നലെ വൈകിട്ടായിരുന്നു റിലീസായിട്ടുണ്ടായിരുന്നത് എന്നിട്ട് ഇന്നലെ ഉച്ചയ്ക്ക് റിലീസായി എന്നിട്ട് എയർപോർട്ടിലേക്ക് വന്നിട്ട് അവിടെ നിന്ന് വരികയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു ആ ക്യാമ്പിലേക്ക് പോകാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് അപ്പോൾ എംബസിയും മലയാളി അസോസിയേഷനും സഹായിച്ചു അതുവഴി നേരെ എയർപോർട്ടിലേക്ക് വന്നിട്ട് അങ്ങനെ വരികയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് തീരുമാനം ആ പിന്നെ അവർ കൊണ്ടുപോകുന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് തിരിച്ചവിടേക്ക് തന്നെ അപ്പോൾ പിന്നെ മലയാളി സമാജത്തിൻ്റെ ആൾക്കാരായിരുന്നു യാത്രാ സൗകര്യമൊക്കെ അവര് ഏർപ്പെടുത്തി തരികയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു ടിക്കറ്റും അവർ തന്നെയായിരുന്നു അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത് ഒരുമിച്ചായിരുന്നു പോയിട്ടുണ്ടായിരുന്നത് രണ്ടുപേരും ഒരുമിച്ചായിരുന്നു അത് കഴിഞ്ഞപ്പോൾ രണ്ട് ടീമായിട്ട് അവരനെ പുള്ളിനെ മാറ്റുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത് അത് കഴിഞ്ഞ് പിറ്റേ ദിവസമായിരുന്നു ഞാൻ പുള്ളിയുടെ മൃതദേഹം കണ്ടത് രാവിലെ കണ്ട ആ ബോഡി മുഴുവൻ മരവെച്ച് കിടക്കുകയായിരുന്നു റോഡ് സൈഡിലല്ല ഒരു കാട് പോലത്തെ ഏരിയ ആയിരുന്നു അവിടെ കാണുക ചെയ്ത് കമന്ന് കിടക്കുകയായിരുന്നു ഞാൻ നേരെ മലത്തി ഇട്ടിട്ട് നോക്കി നോക്കിയപ്പോഴായിരുന്നു ആളായിരുന്നു മനസ്സിലായത് അങ്ങനെ കാണാമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത് ആ അത് അത്രയും നാൾ ഞങ്ങൾക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല അത്രയും നാൾ എംബസി ആയിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ടെങ്കിലും അവർ ശ്രമിക്കുന്നുണ്ട് ശ്രമിക്കുന്നുണ്ടെന്ന് പറയുമായിരുന്നു അപ്പോഴും നമുക്ക് ജോലി ആയിട്ടുണ്ടായിരുന്നത് വേറെ ഈ ഫുഡ് കൊണ്ടു കൊടുക്കണ പരിപാടിയായിരുന്നു ഉണ്ടായിരുന്നത് ഒരു സ്ഥലത്ത് നിന്ന് എടുത്തിട്ട് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുചേരേണ്ട പരിപാടിയായിരുന്നു അപ്പോഴൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല ഡ്രോണും കാര്യങ്ങളും കാര്യങ്ങളുണ്ടെങ്കിലും ഇത്രക്ക് ഭയാനകമായിട്ടുണ്ടായിരുന്നില്ല അവസാന സ്ഥലത്തേക്ക് എത്തിപ്പിക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് വരികയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ വെച്ചിട്ടായിരുന്നു എനിക്കും അപകടം പറ്റിയത് ബിനീലാട്ടനും അവിടെ വെച്ചിട്ട് തന്നെയായിരുന്നു ഞാൻ ചോദിച്ചു നോക്കിയിട്ട് അവർക്കും ഒന്നും ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു ആ ചോദിച്ചായിരുന്നു പക്ഷേ എംബസി വഴി അവർ ചോദിക്കാൻ പറ്റുള്ളൂ അല്ലാതെ വേറൊരു മാർഗ്ഗമില്ലല്ലോ എംബസി റിക്വസ്റ്റ് അയക്കൊണ്ട് അവരുടെ കാര്യം ചോദിച്ചിട്ട് പക്ഷെ തിരിച്ച് അതിൻ്റെ ആയിട്ട് റിപ്ലേയും കിട്ടണില്ല എന്നാണ് പറഞ്ഞത് സ്ഥലത്തിന്റെ പേര് ഞാൻ ചോദിച്ചു മനസ്സിലാക്കിയായിരുന്നു അവിടെ ഒപ്പമുള്ള ആൾക്കാരടുത്ത് ഇല്ല മോസ്കോയിലേക്ക് കൊണ്ടു വന്നിട്ടില്ല അവിടെ നിന്ന് ഇടത്തായിട്ട് യാതൊരുവിധ അറിയിപ്പും അറിയിപ്പും വന്നിട്ടില്ല അത് ആയിട്ടുണ്ടായിരുന്നില്ല നമ്മൾ ഇൻ്റർനാഷണൽ പാസ്പോർട്ടൊന്നും അങ്ങനെ കാര്യങ്ങളൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല ജസ്റ്റ് ഒരു ഐ ഡി കാർഡ് ഐ ഡി കാഡ് പോലെ ഉണ്ടായിരുന്നുള്ളൂ ആ നമുക്ക് ഉണ്ടായിരുന്നത് ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് ഈ ഈ പാസ്പോർട്ട് പാസ്പോർട്ട് ഏത് തന്നെയായിരുന്നുണ്ടായിരുന്നത് അത് എംബസി സഹായിച്ചിട്ട് അവരുടെ വഴി വരികയായിരുന്നുണ്ടായിരുന്നു ആ എംബസി സഹായിച്ചു അങ്ങനെ അവരുടെ സമയത്തായിരുന്നു അവര് ഹെൽപ്പ് ചെയ്തിട്ട് അങ്ങനെ ആയിരുന്നു വന്നത് എംബസിന്ന് എംബസി ആൾക്കാര് ഇന്ത്യൻ എംബസിന്ന് കാണാൻ വരുന്നുണ്ടായിരുന്നു അവര് രണ്ടു മൂന്ന് പ്രാവശ്യം അവര് വന്ന് കണ്ടായിരുന്നു അവര് ഡോക്ടറുടെ അടുത്തൊക്കെ വന്ന് കാര്യങ്ങൾ ചോദിച്ചിട്ട് പോകും പിന്നെ മലയാളി അസോസിയേഷന്റെ ആൾക്കാരും കാണാൻ വരുന്നുണ്ടായിരുന്നു അതെ അവരായിരുന്നു തുറന്നു തന്നത് അങ്ങനെ ആയിരുന്നു വരാൻ പറ്റിയത് അതെ വീണ്ടും തിരിച്ചു കയറ്റി ചെയ്തിട്ടുണ്ടേ ഇല്ല ആ സമയത്തും അവര് കുഴപ്പമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അവര് പറയുന്നത് അവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഓർഡർ കിട്ടാതെ റിലീസ് ചെയ്യാൻ സാധിക്കില്ല എന്നാണ് അവർ പറഞ്ഞത് ഇല്ല അങ്ങനെയൊന്നും കുഴപ്പമുണ്ടായിരുന്നൊന്നുമില്ല അത് നമുക്ക് നോക്കാൻ ഉണ്ടായിരുന്നില്ല അവിടെ പോയിട്ട് നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ട് വരണ കാരണം കൊണ്ടും പിന്നെ നമ്മൾ പെട്ടെന്നിങ്ങടെ വരികയായിരുന്നില്ല ചെയ്തിട്ടുണ്ടായിരുന്നു അത് ഞാൻ രാവിലെ വീട്ടിലേക്ക് വിളിച്ചിട്ട് അങ്ങനെ അവിടെയുള്ളൊരു ഷോപ്പുകാരൻ്റെ അവിടെ നിന്നിട്ട് ക്യാഷ് ചോദിച്ചിട്ട് വീട്ടിൽ നിന്ന് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു എന്നിട്ട് അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കുകയായിരുന്നു ചെയ്തത് അങ്ങനെ ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൽ നെടുമ്പാശ്ശേരി വന്ന് ഇറങ്ങുവായിരുന്നു ചെയ്തത് അവരുടെ ഒന്നും ഇൻഫർമേഷൻ ഒന്നും കിട്ടിയിട്ടില്ല എന്നാണ് ഇതുവരെ പറഞ്ഞത് അത് സർജറി ഇന്റേണൽ ബ്ലീഡിംഗ് ആയിരുന്നു നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നത് അതിന്റെ സർജറി രണ്ടെണ്ണം കഴിഞ്ഞു ഇപ്പോൾ വേദമായിട്ട് വരുന്നു അല്ല ഡ്രോണ് പൊട്ടിയിട്ട് വൈറ്റിൽ വന്നടിക്കുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ ഉള്ളിൽ ഇന്ത്യയാണൽ ജാക്കറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അത് കാരണം കൊണ്ട് മുറിവൊന്നും ഉണ്ടായില്ല ഉണ്ടാവില്ല ഇന്ത്യയാണൽ ബ്ലീഡിങ് ഉണ്ടാവുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു ഉള്ളിൻ്റെ ആളുകൾ ഇന്ത്യയിലുള്ള ആൾക്കാരെ കുറച്ച് അവർക്ക് ഇൻഫർമേഷൻ ഒന്നും ഇതുവരെ എംബസിക്കും വന്നിട്ടില്ല അവർക്ക് എണ്ണം മാത്രം ഇതുവരെ കിട്ടിയിട്ടുള്ളൂ ഇത്തരം ഇന്ത്യക്കാരുണ്ട് എന്നുള്ളൊരു എണ്ണം മാത്രം അവർക്ക് കിട്ടിയിട്ടുള്ളൂ എന്നാണ് അവർ പറയുന്നത് അത് ന്യൂസിലും കാര്യങ്ങളിലൊന്നും വരുന്നില്ലെങ്കിലും ഫുൾ ടൈം അവിടെ ഇങ്ങനെ ഡ്രോൺ അറ്റാക്കും അറ്റാക്കും ഫുൾ ടൈം ഫുൾ ടൈം ബോർഡറിൽ മൊത്തം ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക അത് കണ്ടു കണ്ടുകഴിഞ്ഞാൽ ഷെല്ലിടുക അങ്ങനത്തെ പരിപാടികൾ മൊത്തം അല്ലെങ്കിലും ഉണ്ടാകരുത് ഒരു വർഷം എട്ട് മാസം വർക്ക് ചെയ്തു എട്ട് മാസം വർക്ക് ചെയ്തു ഇവിടുന്ന് ഏപ്രിൽ കഴിഞ്ഞ പോലെ ഏപ്രിൽ മാസമായിരുന്നു പോയണ്ട്